പാലക്കാട് വല്ലപ്പുഴയിൽ സി പി എമ്മിൽ പൊട്ടിത്തെറി. ലോക്കൽ കമ്മിറ്റി യോഗത്തിൽ രാജി പ്രഖ്യാപിച്ച് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും നാലംഗങ്ങളും ഇറങ്ങിപ്പോയി.
വെള്ളിയാഴ്ച ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റി ഓഫീസിൽ ചേർന്ന വല്ലപ്പുഴ ലോക്കൽ കമ്മിറ്റി യോഗത്തിലായിരുന്നു സംഭവം. C P M Vallappuzha local committee secretary P Santhosh, local committee അംഗങ്ങളായ സുദീപ്, സി കെ ബാബു, റഫീഖ് പറക്കാടൻ, മോഹനൻ എന്നിവരാണ് ലോക്കൽ കമ്മിറ്റി യോഗത്തിൽ രാജിവയ്ക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിറങ്ങിപ്പോയത്. ചേരിക്കല്ല് ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിരുന്ന ലോക്കൽ കമ്മിറ്റി അംഗം സുദീപിനെ വിഭാഗീയത ആരോപിച്ച് ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനം റിപ്പോർട്ട് ചെയ്യുന്നതിന് ചേർന്ന ലോക്കൽ കമ്മിറ്റി യോഗത്തിലായിരുന്നു നേതാക്കൾ ഇറങ്ങിപ്പോയത്. സുദീപിനെതിരെയുള്ള നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു രാജി പ്രഖ്യാപനം. രാജി പ്രഖ്യാപിച്ച റഫീഖ് പറക്കാടനും സി കെ ബാബുവും വല്ലപ്പുഴ പഞ്ചായത്ത് അംഗങ്ങൾ കൂടിയാണ്. ജനം, പാലക്കാട്.